കേരള രാഷ്ട്രീയത്തിൽ പല വലിയ മാറ്റങ്ങൾക്കും വഴിതെളിച്ച മാസങ്ങളാണ് കടന്നുപോയത്. അതിനിടയിലേക്ക് കേരള സർക്കാർ സ്വന്തം കുഴി തോണ്ടുമെന്ന പേടിയിലാണ് നിയമസഭാ സമ്മേളനം നീട്ടി നീട്ടി കൊണ്ടുപോയി ഈ സെപ്റ്റംബർ വരെ എത്തിച്ചത്. എന്നാൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഈ സർക്കാർ വരും ദിവസം സഭയിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് പിടിച്ചു കുലുക്കുന്നത് മാങ്കൂട്ടം എവിടെയിരിക്കും, മാങ്കൂട്ടം എന്തിനെക്കുറിച്ച് സംസാരിക്കും എന്നൊക്കെയാണ്. ഇത്തരത്തിലുള്ള മാങ്കൂട്ടം ആരുടെയൊക്കെ മുട്ടിൽ തീ പിടിക്കുമെന്നും കാണേണ്ടതുണ്ട്. ഇങ്ങനെ ചോദ്യങ്ങൾ അനവധിയാണ്. എന്നാൽ അതേസമയം പീഡന ആരോപണ വിവാദങ്ങൾക്കൊടുവിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ UDF അംഗങ്ങൾക്ക് പുറത്ത് പ്രത്യേക ബ്ലോക്ക് അനുവദിക്കുമെന്നാണ് കേൾക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങളുടെ നിരക്ക് പിന്നിലായി നേരത്തെ നിലമ്പൂരിൽ നിന്നുള്ള PV അൻവറിന് അനുവദിച്ച സീറ്റാകും രാഹുലിന് നൽകുക. കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾക്കൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വിവരം അറിയിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയായ VD Satheesan സ്പീക്കർക്ക് കത്തു നൽകുന്നത്. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ എത്തുമോ എന്നതാണ് ഇനി നിർണായകമായ ചോദ്യം. നിലവിൽ UDFന്റെയും LDFന്റെയും അംഗങ്ങൾ മാത്രമാണ് സഭയിലുള്ളത്. ഇതിനിടയിലാണ് പ്രത്യേക ബ്ലോക്കും വരുന്നത്. CPM-ഉമായി തെറ്റിയ അൻവറും പ്രത്യേക ബ്ലോക്കായി കുറച്ചുകാലം സഭയിലുണ്ടായിരുന്നു. അൻവർ MLA സ്ഥാനം രാജിവെച്ചതോടെ ഈ സാഹചര്യം മാറുകയും ചെയ്തു. പക്ഷേ അപ്രതീക്ഷിത രാഷ്ട്രീയ വിവാദങ്ങളിൽ വീണ്ടും പ്രത്യേക ബ്ലോക്ക് സഭയിലെത്തുകയാണ്. എത്താൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ അഥവാ മാങ്കൂട്ടം. ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കമാൻഡ് നിർദ്ദേശത്തിനായിട്ട് കാത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. സംസ്ഥാന വ്യാപകമായി അരങ്ങേറുന്ന പോലീസ് അതിക്രമവും നേതാക്കളുടെ മാസപ്പടി ആരോപണങ്ങളും അടക്കം നിരവധി വിഷയങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ എത്തിയാൽ ഭരണപക്ഷം അതിനെ മറ്റു പല രീതിയിലേക്കും കൊണ്ടുപോകും. രാഹുലിനെ ഭരണപക്ഷം കയ്യേറ്റം ചെയ്താൽ UDF സംരക്ഷണം ഒരുക്കുമോ എന്ന ചോദ്യത്തിന് UDF convener Adoor Prakash പറഞ്ഞത് നിയമസഭാംഗത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തം എന്നായിരുന്നു. എന്താണെങ്കിലും ഇത്തരത്തിലൊരു വിഷയം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് നിയമസഭാ സമ്മേളനത്തിന് ആദ്യമായിട്ട് വരുന്ന ഒരു സമ്മേളന കാലം കൂടിയാണിത്. അതായത് പ്രതിപക്ഷത്ത് രാഹുൽ പ്രത്യേക ബ്ലോക്കാകുമ്പോൾ ഒരംഗം കുറയും. എന്നാൽ ആര്യാടൻ എത്തുന്നതോടെ ആ കുറവ് നികത്തുകയും ചെയ്തു. ഇടതു സ്വതന്ത്രനായിരുന്ന അൻവറിന്റെ രാജിയോടെ ഇടതുപക്ഷത്തിനാണ് ഒരംഗം കുറഞ്ഞു വരിക. എന്നാൽ സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ളത് കൊണ്ട് ഈ കുറവ് ഭരണപക്ഷത്തെ ബാധിക്കുകയേ ഇല്ല. എന്താണെങ്കിലും തിങ്കളാഴ്ച മാങ്കൂട്ടം വരുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അന്നേ ദിവസം നമുക്ക് കണ്ടറിയാം.